ദേശീയ ആരോഗ്യ മിഷന് കീഴിലുള്ള നയരൂപീകരണ സമിതിയാണ് ഇൻസെന്റീവ് വർധനവ് സംബന്ധിച്ച ശുപാർശ തയ്യാറാക്കിയത്. ഈ ശുപാർശ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി പുണ്യ സലീല ശ്രീവാസ്തവയാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ പരിഗണനയ്ക്ക് വിട്ടത്. കേന്ദ്ര പദ്ധതിയിൽ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്ന വിഷയമായതിനാൽ ധനകാര്യ മന്ത്രാലയം എല്ലാ ഘടകങ്ങളും പരിശോധിച്ച ശേഷമേ അനുമതി നൽകുകയുള്ളൂ. ഇതിന് എത്ര കാലതാമസം ഉണ്ടാകുമെന്ന് വ്യക്തമല്ല. ധനകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാൽ മന്ത്രിസഭാ യോഗത്തിന്റെ അനുമതിയില്ലാതെ തന്നെ വർധനവ് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചാൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതത്തിലും വർധനവുണ്ടാകും.
ഇൻസെന്റീവ്സ് കേന്ദ്രം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ 40% സ്റ്റേറ്റ് ആണല്ലോ വർദ്ധിപ്പിക്കുന്നത്. 100 രൂപ കൂട്ടിയാൽ 40 രൂപ കൂട്ടേണ്ടത് സ്റ്റേറ്റ് ആണ്.
JP നദ്ദയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വീണ ജോർജ് ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കാൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതേസമയം കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച വളരെ പോസിറ്റീവായിരുന്നുവെന്ന് വീണ ജോർജ് അറിയിച്ചു. സംസ്ഥാനത്തിന് നൽകാനുള്ള കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യം പരിശോധിക്കാമെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയതായും വീണ ജോർജ് പറഞ്ഞു. B Balagopal, Mathrubhumi news, Delhi.